പേഷ്യന്റ് കാണുന്ന ഡോക്ടർമാർക്ക് നാൽപ്പത് ഇൻറ്റു നാല് ഫോൺ കോൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ഫോൺ കോൾ, ഇരുന്നൂറ് ഫോൺ കോളും.
മെഡിക്കൽ രംഗത്ത് ഇപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങളുടെ ആ, പ്രശ്നങ്ങളെക്കുറിച്ചും മെഡിക്കൽ രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ചും കാലാനുസൃതമായി ഉണ്ടാകുന്ന പുരോഗതിയെക്കുറിച്ചും ആ, നടന്ന പ്രസ് മീറ്റിൽ ആ, വളരെയധികം, അതായത് നാലായിരം രൂപയ്ക്കും നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്കും വാങ്ങുന്ന ചില മെഡിസിനുകൾ ഒരു ലക്ഷം രൂപയുടെ സൈഡ് എഫക്റ്റ് ഇല്ലെന്നും ആ, നാലായിരം രൂപ അത് എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ ആ, വിശദീകരിക്കേണ്ടത് അവരുടെ പ്രസ് മീറ്റ് ഒന്ന് കേൾക്കാം.
ബെഡ് റെസ്റ്റ് വേണമെങ്കിൽ ഇന്നത്തെ നിയമം അത് അനുവദിക്കുന്നില്ല. നമ്മളോട് പേപ്പർ കൊണ്ടുവരുമ്പോൾ I think Anoop Anoop Bobby എന്നോട് കൺകറിയായിരിക്കും. കാരണം നമുക്കൊരു ലീവ് എഴുതി കൊടുക്കണം നമുക്കുണ്ട്, പക്ഷെ അത് അവർക്ക് കിട്ടത്തില്ല, എലിജിബിൾ അല്ല അവർ. സോ കോസ്റ്റ് കോസ്റ്റ് ഇഫക്റ്റീവ്നെസ്സിനെക്കാളും വേറൊരു ആസ്പെക്ട് നമ്മളെക്കാളും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് പേഷ്യൻസ് are bit clever. കാരണം അവർ പറയും അവർക്ക് ആ ബ്രാൻഡ് ചേഞ്ച് വരുമ്പോൾ ഒരു ഡ്രഗ് ഇപ്പോൾ തൽക്കാലം അവൈലബിൾ അല്ല, സെയിം മെഡിസിൻ തന്നെ വേറെ കമ്പനി ഉപയോഗിക്കും. ഒരു ബോട്ടിൽ കൊണ്ട് ഫ്രണ്ടിൽ വയ്ക്കും, ഡോക്ടർ ഇത് കഴിച്ചപ്പോൾ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, ഞാൻ മൂന്ന് വർഷം ഇത് കഴിച്ചതാണ്, ലൈക്ക് ഞാൻ ഫേസ് ചെയ്യുന്നതാണ്. ആഹ് ഒരു ഈ ഡ്രഗ് ഞാൻ മൂന്ന് വർഷമായിട്ട് കഴിക്കുമായിരുന്നു, ഡോക്ടർ എന്നെ പ്രിസ്ക്രൈബ് ചെയ്തതാണ്, ഒരു കുഴപ്പമില്ല, സെയിം ഇപ്പം സ്റ്റേബിൾ ഡിസീസാണ്, പിന്നെ കണ്ടിന്യൂ. പക്ഷേ ഇപ്പോൾ ഇത് അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട് വേറെ ഒന്ന് വാങ്ങിക്കേണ്ടി വന്നു, അതിന് നല്ല സൈഡ് എഫക്ട്സ് ആണ്. നം ഇതിന് ഞാനിത് എന്താ ചെയ്യേണ്ടത് ഡോക്ടർ? നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല. സോ അപ്പോൾ ഇതിൽ പിന്നെ ആംപോക്ക് ഞങ്ങൾ എടുത്തിരിക്കുന്ന ഈ സെവൻ അല്ലെങ്കിൽ സിക്സ് ടു സെവൻ ടോപ്പിക്സിന്റെ ഉത്തരങ്ങൾ ഞങ്ങളുടെ കയ്യിലില്ല. അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ പേഷ്യന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ലൈക്ക് ഇത് പേഷ്യന്റ് എപ്പോഴും നമ്മളോടാണ് സംസാരിക്കുന്നത് ടു the doctor. ഇത് ഈ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഈ ടോപ്പിക്സ് ഡിസ്കഷൻ കഴിഞ്ഞിട്ട് ഊണ് കഴിക്കുമ്പോഴെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങൾ തന്നെയാണ് മിക്കപ്പോഴും പറയുന്നത്. അത് അവിടെ നിൽക്കും, അതിനൊരു സൊല്യൂഷൻ ഇല്ല. ഈ സ- ഇതിന്റെ സൊല്യൂഷൻ നാളെ വരുമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ബട്ട് അനദർ ഫൈവ് ഇയേഴ്സ് ഇതിന്റെ വേർഷൻ ടു പോയിന്റ് സീറോ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അതൊരു തുടക്കമെങ്കിലും ആവട്ടെ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സോ പബ്ലിക്കിനെ പോലെ തന്നെ ആക്ച്വലി ഞങ്ങൾ ഇൻവോൾവ് ആയ ഡോക്ടേഴ്സ് പോലും ഈ മീറ്റിംഗ് ഫുള്ളി അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇത് ഫുൾ ഇതെന്താ നമുക്കറിയണം. ഇത് ഇത് ഒരു ബുക്കിലും ഒരു ആരും നമ്മളോട് പറഞ്ഞുതരാൻ പോകുന്നില്ല what is going to be. എന്ന് വെച്ചാൽ ഫാർമസി സൈഡിൽ നിന്ന് വരുന്ന അവരുടെ അവരുടെ പ്രോബ്ലംസ് ചിലപ്പോൾ നമുക്ക് അപ്പോഴായിരിക്കും അറിയാൻ പറ്റുന്നത് ഡിസ്കസ് ചെയ്യുമ്പോൾ. സോ we നമ്മൾ ആസ് എ ഡോക്ടർ കമ്മ്യൂണിറ്റി ഞങ്ങൾ മെഡിക്കൽ ഓങ്കോളജിസ്റ്റുകൾ എല്ലാവരും eager to hear the discussions through and through. അപ്പോൾ so that makes a highlight.
പിന്നെ ഏഹ് മിക്ക കീമോതെറാപ്പിക്കും കോസ്റ്റ് വലിയ ആകത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ്സ്, ക്യാൻസറിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എല്ലാ മാസവും മാറിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എല്ലാ വർഷവും പ്രോട്ടോക്കോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുക, ആഗോളതലത്തിൽ റിസർച്ച് നടക്കുന്ന ക്യാൻസറിലാണ്. പുതിയ പുതിയ മരുന്നുകൾ വരുന്നതും എല്ലാം ക്യാൻസർ ചികിത്സയിലാണ് വരു- വരുന്നത്. ഒരു കോസ്റ്റ് ഇഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി കോസ്റ്റ് കൂടുതലാണ്. പുതിയ മരുന്നുകൾ വരുമ്പോൾ കോസ്റ്റ് നാച്ചുറലി കൂടുതലാണ്, ഇഫക്റ്റീവ്നെസ്സും ബെറ്ററാണ് പഴയ ചികിത്സയേക്കാൾ. ഇപ്പം സപ്പോസ് ശ്വാസകോശ ക്യാൻസറിൽ നമുക്ക് നാലായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഉള്ള ടാബ്ലറ്റുകളുണ്ട് ഒരേ അസുഖത്തിന്.
അതായത് നാലായിരം രൂപ കൊടുത്ത് ചികിത്സിക്കാം, നാൽപ്പത്താറായിരം അമ്പതിനായിരം രൂപ കൊടുത്ത് ചികിത്സിക്കാം, ഒരു ലക്ഷം രൂപ കൊടുത്ത് ചികിത്സിക്കാം. പക്ഷെ ഈ കൊടുക്കുന്ന ചികിത്സ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുത്തിട്ടുണ്ട്. എന്താ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്? ഞങ്ങൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇഫക്റ്റീവ്നെസ് is different. നാലായിരം രൂപയ്ക്ക് കൊടുത്തിരിക്കുന്ന കൊടുക്കുന്ന മരുന്നിന്റെ ഇഫക്റ്റ് അല്ല വൺ ലാക്കിന് കൊടുക്കുന്നത്. സൈഡ് ഇഫക്ട്സ്, നാലായിരം രൂപയ്ക്ക് കൊ- കൊടുക്കുന്ന മരുന്നിന് സൈഡ് ഇഫക്ട്സ് കൂടുതലായിരിക്കും. ആഹ് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്ന മരുന്നിന് സൈഡ് ഇഫക്ട്സ് കാണത്തേയില്ല. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ എവല്യൂഷൻ ആണ് അത് കാണിക്കുന്നത്. നമ്മൾ ഈ നാലായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഒരു പത്ത് വർഷം മുമ്പ് ഒരു ലക്ഷം രൂപയായിരുന്നു. അത് പ- ആ, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ജനറേഷൻ മരുന്ന് ഇറങ്ങി. അന്നേരം നാച്ചുറലി ഫസ്റ്റ് ജനറേഷന്റെ മരുന്നിന്റെ വില കുറഞ്ഞു. പക്ഷേ കണ്ടുപിടുത്തത്തിന് ഓരോ വർഷം കൂടുതലും നമ്മുടെ സയന്റിഫിക് നോളജ് കൂടിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് എങ്ങനെ സൈഡ് ഇഫക്ട്സ് കുറയാന്നും കൂടി നമ്മൾ നോക്കുന്നു, സയന്റിസ്റ്റുകൾ നോക്കുന്നുണ്ട്. അന്നേരം സ- വരുന്ന വരും കാലങ്ങളിൽ കൂടുതലും സൈഡ് ഇഫക്ട്സ് കുറഞ്ഞ മരുന്നുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് കീമോതെറാപ്പിയുടെ അത്രയും സൈഡ് ഇഫക്ട്സ് അല്ല ഇപ്പം നമ്മൾ കൊടുക്കുന്ന ടാർഗറ്റഡ് ട്രീറ്റ്മെന്റിന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ- ഈ- ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയൊക്കെ പോയി ആക്ട് ചെയ്യുന്നു, എന്തൊക്കെ സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് അതില്ലാത്ത രീതിയിൽ ഈ ട്യൂമറിനെ എങ്ങനെ ടാർഗറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാമെന്നാണ് ഇപ്പോഴത്തെ പുതിയ പുതിയ പഠനങ്ങൾ വരുന്നത്. അന്നേരം ഓരോ പഠനങ്ങൾ വരുന്നതനുസരിച്ചും നമുക്ക് പേഷ്യന്റിന്റെ ടോക്സിസിറ്റി വൈസ് കുറഞ്ഞു വരികയാണ്, ഇഫക്റ്റീവ്നെസ്സും കൂടി വരികയാണ്. പക്ഷേ നമുക്ക് കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്.
ഇത് ഒരു ഒ പിയിലിരുന്ന് നമ്മൾ നമുക്ക് പേഷ്യന്റിന്റെയോ റിലേറ്റീവിനോടോ പറയേണ്ടി വരുമ്പോൾ ഉള്ള ഒരു ഡോക്ടർമാരുടെ മാനസികാവസ്ഥയും പലതും ഞങ്ങൾ കടിച്ചു പിടിച്ചിട്ടാണ് പറയേണ്ടി വരുന്നത്.
അന്നേരം ഈ
നമ്മുടെ ഇപ്പം നമ്മുടെ തന്നെ ഒരു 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 ബെസ്റ്റ് ഫ്രണ്ടിനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ബ്രദേഴ്സിനോ സിബ്ലിങ്സിനോ ആർക്കെങ്കിലും വരുമ്പോഴും ഇതേ ഒരു കാര്യം ഡോക്ടർ നമ്മളോട് പറയുമ്പോൾ നമുക്ക് എങ്ങനെ തോന്നും? അതെപ്പോഴും നമ്മൾ ഒരു പേഷ്യനോട് പറയുമ്പോൾ നമ്മളും അത് പെർസീവ് ചെയ്യാറുണ്ട്. Actually it is very painful. But
പിന്നെ ഗവൺമെന്റ് തലത്തിൽ ഇതേപോലുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം മരുന്നിന്റെ വില കുറയ്ക്കുന്നതും ഇതെല്ലാം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഔട്ട് ഓഫ് our area ആണ്. അന്നേരം ഇതൊക്കെയാണ് നമ്മൾ ഇതേപോലുള്ള കോൺക്ലേവ് വെച്ചിട്ട് നമ്മളത് ഹൈലൈറ്റ് ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മരുന്നിന്റെ വില ആ, എത്രത്തോളം അത് കുറയ്ക്കാൻ പറ്റും, സാധാരണക്കാരന് അത് എത്രത്തോളം അത് ആ, വാങ്ങിക്കാനുള്ള രീതിയിൽ കൊണ്ടുവരാൻ പറ്റും, അത് ക്വാ- അത് അതേപോലെ തന്നെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത്, ഇപ്പം വില കുറയ്ക്കുമ്പോൾ ചിലപ്പോൾ ക്വാളിറ്റിയും കൂടി കുറഞ്ഞെന്ന് വരാം. ക്വാളിറ്റി കുറയാതെ ആ, എങ്ങനെ ഇത് ഇഫക്റ്റീവായിട്ട് സാധാരണക്കാരനിൽ എത്തിക്കും, അത് അതിന് പോളിസി മേക്കേഴ്സ് ആണ് ഇതിൻ്റെ അകത്ത് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്.
പ്രധാനമന്ത്രിയുടെ ജനൌഷധിയിൽ വില കുറച്ചല്ലേ കൊടുക്കുന്നത്?
ക്വാളിറ്റി കുറയുന്നത്.
അല്ല, അതാണ് പലപ്പോഴും നമ്മൾ അറിയത്തില്ല, അത് നമുക്കറിയാം. പിന്നെ ക്വാളിറ്റി ചെക്സ് ഒന്നും നമുക്കുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ പലതിൻ്റെയൊക്കെ നമ്മളതിൻ്റെ ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ അതവിടെ ഞാനതിനെ നമ്മളതിനെ ഇത് പറയുമല്ല, നമുക്കറിയത്തില്ല. അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ പ്രൊഡക്ഷൻ സൈസും ലൊക്കേഷനും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അറിയത്തില്ല ഇതിനൊക്കെ എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്നുള്ളത്. അതായത് പറഞ്ഞു, ഇന്ന് ഒരു പേപ്പറിലൊരു ആർട്ടിക്കിൾ വന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യൻ സ്റ്റഡീസ് നടത്തിയിട്ട് ഡ്രഗ്സിന്റെ ക്വാളിറ്റിക്കകത്ത് ഇഷ്യൂ ഉണ്ടെന്ന് നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുമല്ല, that might be might not be, നമുക്കറിയത്തില്ല. പക്ഷെ ഇതൊക്കെയാണ് ഇതിനകത്തെ ഉള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ്. കുറെ കുറെ അൺമെറ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് അത് ക്യാൻസറിന് വരുമ്പോഴത്തേക്കിനകത്ത് ഒരു ഇമോഷണൽ കമ്പോണന്റും കൂടെ കൂടി കൂടുതലായിട്ട് വരും. ബാക്കി പല അസുഖത്തിന് ഇല്ലാത്തതിനേക്കാട്ടിലും കൂടുതലായിട്ടുള്ള ഒരു ഇമോഷണൽ കമ്പോണന്റ് അതാണ് ആദ്യം വരും. ഇപ്പം നമ്മളൊരു പേഷ്യന്റിനോട്, ഇപ്പം ഞാൻ ഓൺകോളജിസ്റ്റ് ആകുന്നതിന് മുമ്പ് നമ്മൾ കാർഡിയോളജിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നേരം അന്നേരം പേഷ്യന്റ് ബൈസ്റ്റാൻഡേഴ്സിനോട് സംസാരിക്കുമ്പോൾ ആ ഉള്ളൊരു ഇത് മാനസികാവസ്ഥയല്ല ഒരു ഓൺകോളജിസ്റ്റിനോട് ഒരു പേഷ്യന്റ് വന്ന് അല്ലെങ്കിൽ നമ്മൾ ആ ക്യാൻസറിന്റെ ഡയഗ്നോസിസ് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കിന് വരുന്നത്. കാരണം ഏർലി സ്റ്റേജിലുള്ള ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ക്യാൻസറിന് പോലും അവർ വളരെയധികം പേടിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു പേഷ്യന്റ് കുറച്ച് അഡ്വാ ഒരു സ്കൂളിൽ അധ്യാപികയായിരുന്നു. അപ്പോൾ അവർ ക്യാൻസർ എല്ലാം കഴിഞ്ഞ് ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചത്. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി എല്ലാവരും പുറത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ അമ്മ ഞങ്ങളെല്ലാം ഇല്ലില്ല നിങ്ങളെല്ലാവരും പുറത്തു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് she made sure that everybody leave the room. അപ്പം ഞാനും പേഷ്യന്റും മാത്രമേ ഉള്ളൂ. അവർ ആദ്യം നമ്മളോട് ചോദിക്കുന്നത്, ഡോക്ടറെ ഞാൻ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നുണ്ട്? വളരെ ഏർലി സ്റ്റേജിലുള്ള ഒരു ക്യാൻസറാണ്, ഒരു ബ്രസ്റ്റ് ക്യാൻസർ വളരെ ഏർലി സ്റ്റേജ്. തിയറട്ടിക്കലി അവർക്കൊരു ഫൈവ് ഇയർ സർവൈവൽ റേറ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടുതലുണ്ട് ഓൺ പേപ്പേഴ്സ്. പക്ഷേ അവർ വിചാരിക്കുന്ന അവരിപ്പം മരിച്ചു പോകുന്നുള്ളൊരു പേടിയാണ് വരുന്നത്. ആ ഒരു പേടി തന്നെയാണ് ഈ ഒരു അസുഖത്തിന്റെ ഏറ്റവും വലിയൊരു റൂട്ട്, ഒരു എന്താ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട്. അതിനകത്തു നിന്നാണ് ഒത്തിരി പേര് മുതലെടുക്കുന്നത്. ആ മുതലെടുപ്പിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാനൊന്നും പറ്റുന്നൊന്നുമില്ലെന്നാൽ, പക്ഷേ നമുക്കത് എങ്ങനെ കുറയ്ക്കാം, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാം, ഇതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യം.
ആ, ഒരു സിനിമ ഓർമ്മ വന്നു ഇയാളുടെ, നമ്മുടെ നാട്ടിൽ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള.
ആ
അത് ക്യാൻസർ ആ ഒരു പേഷ്യന്റിന്റെ ഒരു മാനസികാവസ്ഥ.
നോക്കണം, എത്ര പ്രാവശ്യമാണ് ഡോക്ടർക്ക് ഒരു ഫോൺ കോൾ വന്നുകൊണ്ടിരുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടൊരു ഫോൺ കോള്, പല്ല് തേച്ചോണ്ടിരിക്കുമ്പോൾ, കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ, ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് എത്ര പ്രാവശ്യമാണ് ഒരേ പേഷ്യന്റിന്റെ കാര്യം തന്നെ എത്രയോ പേര് വിളിച്ച് ചോദിക്കുന്നത്. അത് അവർക്ക് അവരുടെ ഫാമിലിക്ക് വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതുപോലെ ഒരു നാൽപ്പതും അമ്പതും.